മദീനയിലൊന്ന് പോയിടണം, മനസ്സ് തുറന്ന് കരഞ്ഞിടണം, പതിയ സലാം ചൊല്ലിടണം, പരീച്ചൻ ഖൽബ് നൽകിടണം. മദീനയിലൊന്ന് പോയിടണം, മനസ്സ് തുറന്ന് കരഞ്ഞിടണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം.
ഞാൻ തന്നെയാണ് സമദ് സഖാഫി. പിന്നെ മൂപ്പരിപ്പോൾ ചോദിച്ചതുപോലെ തൊണ്ണൂറ് ശതമാനവും പല ഭാഷകളിലായിട്ടാണ് ഞാൻ പാട്ട് പാടുന്നത്.
देखने को या मोहम्मद यूं तो क्या देखा नहीं, देखने को या मोहम्मद यूं तो क्या देखा नहीं।
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലെ kottakal എന്ന സ്ഥലത്താണ് കേട്ടോ. ഞാനിന്ന് kottakal വന്നിട്ടുള്ളത് ഞാനൊരാളെ കാണാൻ വേണ്ടി വന്നതാണ്. അത് മാത്രമല്ല നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനും. ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ രണ്ടാഴ്ച മുമ്പ് വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ റുസ്തമോൾ എന്ന പാട്ടിലൂടെ വൈറലായ നമ്മുടെ സമദ് സഖാഫി എന്ന് പറയുന്ന ആ ഒരു നമ്മുടെ സ്നേഹിതനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ശരിക്കും നമ്മൾ ആ ഒരു വീഡിയോയിലുള്ളതാണോ ശരിക്കുള്ള സമദ് സഖാഫി, അതോ അദ്ദേഹത്തിന് മറ്റെന്തെങ്കിലും കഴിവുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോണേ പോകണം കേട്ടോ. അപ്പോൾ ഈ ഒരു വ്യക്തിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കഴിവുള്ള ഒരു കലാകാരൻ കൂടിയാണ് കേട്ടോ. നമ്മൾ വെറും ആ വീഡിയോയിൽ കണ്ട പോലുള്ള ഒരു റുസ്തമോടെ ഒരു ഹസ്ബൻഡ് മാത്രമല്ല, ശരിക്കും അദ്ദേഹത്തിന്റെ കഴിവ് നമ്മൾ ശരിക്കും ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ സഖാഫി. എല്ലാവർക്കും അറിയാം, ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഞാൻ രണ്ടാഴ്ച മുമ്പ് സോഷ്യൽ മീഡിയ അടക്കി പോകുന്ന ആളാണ്. അപ്പോൾ എന്തൊക്കെ വിശേഷം?
അൽഹംദുലില്ലാ.
അപ്പോൾ ഇന്ന് ഇദ്ദേഹത്തെ കാണാൻ പറ്റിയതും നമ്മളെ വീഡിയോയിൽ കൊണ്ടുവരാൻ പറ്റിയതും ഞാനൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഇത്രയും തിരക്കുള്ള ഒരാൾ നമ്മുടെ വന്നപ്പോഴാണ് ഇദ്ദേഹത്തെ തിരക്ക് നമുക്ക് മനസ്സിലായത് കേട്ടോ. മാത്രമല്ല അദ്ദേഹത്തിന്റെ കഴിവ് എന്താണെന്നുള്ളത് നമ്മൾ ശരിക്കും ഈ വീഡിയോയിൽ നമ്മൾ കാണണം. അപ്പോൾ ശരിക്കും നമ്മൾ ആരാണ്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം.
ഞാൻ തന്നെയാണ് സമദ് സഖാഫി. പിന്നെ മൂപ്പരിപ്പോൾ ചോദിച്ചതുപോലെ തൊണ്ണൂറ് ശതമാനവും പല ഭാഷകളിലായിട്ടാണ് ഞാൻ പാട്ട് പാടുന്നത് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം, ഞാൻ ശരിക്കൊരു കർണാടകക്കാരനായിരുന്നു ആദ്യം. കർണാടകക്കാരെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മ ഉപ്പ ഒക്കെ അവിടെ കല്യാണത്തിന് ശേഷം അങ്ങോട്ട് പോയതാണ്. ഞാൻ ഓ മലയാളി, ജനിച്ചത് കർണാടകയിലാണ്.
ആ, അവർ മലയാളികൾ തന്നെയല്ലേ ആദ്യം? നിങ്ങൾ ജനിച്ചത് എവിടെയാ? കർണാടക. നിങ്ങൾ ഫസ്റ്റ് ടൈമൊക്കെ അവിടെയാണ് അല്ലേ?
ആ അതെ അതെ. അപ്പോൾ ഇവർ കല്യാണം കഴിഞ്ഞ് അങ്ങോട്ട് പോയി. ഞാൻ ജനിച്ചതൊക്കെ അവിടെ നിന്നാണ്.
ആ
പിന്നെ സ്കൂളും മദ്രസയൊക്കെ അവിടെ പഠിച്ചതുകൊണ്ട് ഒരുപാട് ഭാഷക്കാരുടെ ഇടയിലാണ് ഞാൻ പഠിച്ച് വളർന്നത്.
ആ ഓക്കെ
അതുകൊണ്ട് ഉറുദു ഒക്കെ നമ്മൾ പച്ച മലയാളം പറയുന്ന പോലെ തന്നെ എനിക്ക് ഉറുദു അറിയാം. മറ്റു ഭാഷകളും കന്നഡ, തമിഴ് അങ്ങനെയൊക്കെ ഭാഷകളും അറിയാം.
ഓക്കെ ഓക്കെ
അതുകൊണ്ടാണ് കൂടുതൽ ഞാൻ ഉറുദുവിലും കന്നഡത്തിലൊക്കെ പാട്ട് പാടുന്നത്. ഏഹ് മധുഹികൾ.
ഓക്കെ ഏറ്റവും കൂടുതൽ ആ ഒരു ഭാഷയിലാണ് വരുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ.
മലയാളം പാടാറുണ്ട്. ഏഹ് കൂടുതൽ പാടൽ ഉറുദുവാണ്, അതിനോടാണ് കൂടുതൽ ഇഷ്ടം.
ഓക്കെ
മദ്ഹ് എല്ലാത്തിലും പാടാമല്ലോ എന്ന നിലക്ക്.
ഓക്കെ. അപ്പം ഞാൻ ചോദിക്കുന്നു, ഇവിടെ അവസാനത്തെ ഒരു വിഷയമാണെങ്കിൽ പോലും നമ്മൾ ആ ഒരു എന്താ പറയുക, ആ ഒരു വൈറൽ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായെന്ന് അറിയാം.
അതെ, ആ ആ
അതിന്നിപ്പം ഏറെക്കുറെ റിക്കവറി ആയോ, അതോ എന്താണ് ഇവിടെ പുതിയ ലൈഫിലൂടെ മുന്നോട്ട് പോകുന്നത്?
അതെ അതെ, അതൊന്നും കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ഞങ്ങൾ ജനങ്ങളോട് അതിൻ്റെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് ആളുകൾക്ക് അതിൻ്റെ എല്ലാ സത്യാവസ്ഥ മനസ്സിലായി. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും പൊരുത്തപ്പെടിക്കലും വിഷയം മനസ്സിലാക്കലൊക്കെ ആയിട്ട് അൽഹംദുലില്ലാ ഉണ്ടായിരുന്നു.
ആ എൻ്റെ ബാക്കപ്പ് ഉണ്ടായിരുന്നല്ലേ?
എല്ലാവരും പൊരുത്തപ്പെടിക്കലൊക്കെ ആയിട്ട് അൽഹംദുലില്ലാ കുഴപ്പമില്ല, നല്ല റാഹത്തായി പോകുന്നുണ്ട്.
ഇപ്പം നമ്മളെ ഫ്രെയിമിൽ മൂന്ന് പേരുണ്ട്. ഇത്രയും നേരം നമ്മളെ വീഡിയോ എടുത്ത് സഹായിച്ചത് ഈ ഉസ്താദാട്ടോ. അസ്സലാമു അലൈക്കും.
അസ്സലാം.
ഉസ്താദിന്റെ പേര്?
ആസിഫ് ഹാഷിമി പാണക്കാട്.
ഉസ്താദ് ആഫിദാണോ?
അല്ലല്ല, ഹാഫിളല്ല, ഹാഷിമി പറഞ്ഞ ബിരുദെടുത്താണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ആലപ്പുഴയാണ് പഠിച്ചത്.
ആ സ്ഥലം എവിടെയാണ് കറക്റ്റായിട്ട്?
ഞാൻ പാണക്കാടാണ് ഇപ്പോൾ വീടുള്ളത്.
വീടല്ലോ അല്ലേ? ഓക്കെ. ഒരാളും കൂടെ ഉണ്ട് നമുക്ക്. അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം?
അസ്സലാം. അൽഹംദുലില്ലാ, റാഹത്താണ്.
പേര്?
ഹാഫിദ് ഉമർ അലി ലത്തീഫ്.
ഹാഫിദ അല്ലേ?
ആ.
വേണം.
എൻ്റെ വല്യപ്പ നല്ല പാട്ടുകാരനാണ്.
ഓക്കെ.
വല്യപ്പ നല്ല ഉഷാറിൽ പാടുമായിരുന്നു.
വല്യപ്പ ഹയാത്തിലുണ്ടോ?
നിമിഷകവി ഉണ്ട് നിമിഷകവി പോലെ തന്നെ ഒരുപാട് പാട്ടുകൾ ചെറുപ്പത്തിൽ നമുക്ക് എഴുതി തന്നതുണ്ട്.
ഓക്കെ
മദ്രസയിലൊക്കെ പാടിയ ഒരുപാട് പാട്ടുകളുണ്ട്.
ഓക്കെ
അതുപോലെ പിന്നെ നമ്മളെ പാട്ടിൻ്റെ മേഖലയിലേക്ക് നമ്മൾ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ കൈ പിടിച്ച് ഉയർത്തിയത് നമ്മുടെ വഫാത്തായി പോയിട്ടാണ് നമ്മുടെ തങ്ങൾ, ഹാറുൻ തങ്ങളെന്ന് പറയും.
ഓക്കെ ഓ
ഹാറുൻ തങ്ങളാണ് ഞങ്ങളെ ഞങ്ങളെ ഞാനും എൻ്റെ മൂത്തമ്മാൻ്റെ മക്കളൊക്കെ പാട്ടുകാരന്മാരാണ്. മൂത്തമ്മാൻ്റെ മക്കൾ, അമ്മായിൻ്റെ മക്കൾ, നമ്മളൊക്കെ ഒരു ടീമാണ്.
ഓക്കെ ഓക്കെ
വെറുതായിട്ട് അവിടെ കർണാടകയിൽ പുറത്തേക്ക് പോകലും ദഫിന് പാടാൻ നേതൃത്വം നേതൃത്വം കൊടുക്കലും ഒക്കെ.
ഓക്കെ
അപ്പോൾ ഈ തങ്ങളാണ് ഞങ്ങളെ ബുർദക്ക് നേതൃത്വമായി നമ്മളെ ഇഖ്വാനികളായിട്ട് നമ്മളെ കൊണ്ടുപോവുക. നമുക്ക് ഈ ഒരു നിലയിലെത്താൻ ഇത്രയും മദ്ഹുകൾ പാടാൻ ഒറ്റൊരു കാരണക്കാരൻ തങ്ങളാണ്.
ഓക്കെ
തങ്ങൾ പെട്ടെന്ന് ഒരു ചികിത്സേൻ്റെ ഇടയിൽ പെട്ടെന്ന് സ്റ്റക്കായി അങ്ങനെ വഫാത്തായി പോയതാണ്.
ഓക്കെ
അതൊക്കെ ഭയങ്കര വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. അള്ളാഹു തങ്ങളെ കൂടെ നമുക്ക് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീക്ക് തരട്ടെ ഇൻഷാ അള്ളാഹ്.
ആമീൻ ആമീൻ.
ഓക്കെ. അപ്പോൾ ഏതായാലും നമ്മളിനി കൂടുതലായിട്ടൊന്നും ചോദിക്കുന്നില്ല. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടെന്നുള്ളത് നിങ്ങളെ ആ ഒരു ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റും.
ആ അതെ അതെ അതെ
ഏതായാലും നമ്മൾ തങ്ങളെ സ്മരിച്ചുകൊണ്ട് നമുക്ക് ആദ്യത്തെ ഒരു ഒരു ഗാനം, ഒരു നല്ലൊരു മധുഗാനം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ആ ഉം.
അപ്പം സഖാഫി നല്ലൊരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യണം.
അല്ലേ.
കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരള് പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരള് പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. കാത്തു കിടക്കാം ഞാൻ കനിയെ കനവിൽ വന്നൂടെ, ഇന്നി രാവിൽ വന്നൂടെ, എൻ്റെ കൽബിലണഞ്ഞൂടെ.
മദീന മുനവ്വറ കനിവിൻ കനവറ മനസ്സിൻ്റെ ഉള്ളറ കൊതിക്കും മണിയറ. മദീന മുനവ്വറ കനിവിൻ കനവറ മനസ്സിൻ്റെ ഉള്ളറ കൊതിക്കും മണിയറ.
മാഷാ മാഷാ. സത്യത്തിൽ ഒരു ഇതിൻ്റെയും സപ്പോർട്ടില്ലാതെ നേരിട്ട് ഈ പാട്ട് കേട്ടപ്പോൾ അറിയാതെ ലയിച്ചു പോയി. ഉസ്താദേ സൂപ്പർ, നിങ്ങൾ നല്ലൊരു സിംഗറാണ്. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. പക്ഷെ നിങ്ങൾ ഞാൻ പറഞ്ഞു പല വേദികളിലും നിങ്ങൾ ബാക്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് പാടുമ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അതൊരു സങ്കടം. ഇനിയുള്ള എല്ലാ വേദികളിലും മുമ്പോട്ട് വരട്ടെ എന്ന് ഞാൻ ആദ്യമായിട്ട് ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യണം.
നമ്മളിപ്പോൾ ഈ പാട്ട് പാടിയല്ലോ, ആ പാട്ട് ഈ റുഷ്ദമോളെ പാട്ട് പാടി വൈറലാക്കിയ ആൾ എഴുതിയ പാട്ടാണ്.
ഓക്കെ, അതെ,
ആ അതെ.
ഇപ്പൊ പാടിയ പാട്ട്
അത് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന സംഗതി തന്നെയാണോ?
പിന്നെ അഹമ്മദ്,
അത് എല്ലാവരും അറിഞ്ഞോളുന്നില്ല.
അതെ അതെ, അതായത് അഹമ്മദ് കുട്ടി കുരു കുറുക എന്ന് പറഞ്ഞാൽ പാട്ട് ചിലപ്പോൾ എല്ലാവർക്കും അറിയാം, പക്ഷേ ആ എഴുതിയ ആൾ ആളെ ചിലപ്പോൾ അറി അറിഞ്ഞൂടായില്ല, അറിയില്ല, അറിയാൻ ചാൻസ് ഇല്ല.
ഓക്കെ, അത് ഒരു പക്ഷെ അദ്ദേഹം ആ ഒരു പാട്ട് പാടി എന്താ പറയുക, പിന്നെ ഒരു ഒളിവിൽ പോയ മാതിരി അല്ലേ?
അതെ അതെ. പക്ഷേ ഈ പാട്ട് മൂപ്പര് ലോകം ഏറ്റെടുത്ത പാട്ടാണ് ഇത്.
ഈ പാട്ട് ലോകം ഏറ്റെടുത്ത പാ- പാട്ടാണ്.
ആ അതെ അതെ.
ഏ കൽബിലണിഞ്ഞൂടെ, അതുപോലെ ഇഷ്ടം മദീന, അതുപോലെ ആ മുത്ത്, അങ്ങനെ വേറെ
ഓക്കെ
കുറേ.
കുറേ ഒരുപാട് മധുകളുണ്ട്.
ഓക്കെ
ഒരുപാട് ആളുകളും ഈ പാട്ടൊക്കെ കേട്ട് ഒരുപാട് ഉസ്താദുമാരും വലിയ വലിയ ആലിമീങ്ങളൊക്കെ കരഞ്ഞത് വരെ ഒരുപാടുണ്ട്. കാരണം അത്രയും നല്ല വരിയാണ്.
ഓക്കെ ഓക്കെ.
അങ്ങനെ നല്ല നല്ല വരി എഴുതുന്ന ഒരു വ്യക്തിയും കൂടിയാണ് മൂപ്പര്.
ആ
അന്ന് മൂപ്പര് ഉദ്ദേശിച്ചൊരു അർത്ഥം വേറെ, ജനങ്ങൾ ഉദ്ദേശിച്ചൊരു അർത്ഥം വേറെ എന്നുള്ളൊരു പാട്ട് പാടിയത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും ആരും നമ്മൾ എന്തും കണ്ടിട്ടും വിലയിരുത്താൻ പറ്റില്ലല്ലോ.
ആ അതെ അതെ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ചോദിച്ച പോലെ ഈ കല്യാണത്തിന് ശേഷം ശേഷം മുമ്പൊക്കെ ഞാൻ പാട്ട് പാടുന്ന ആൾ തന്നെയാണ്. മദീനയിലേക്ക് പോകുന്നതാണ്, കർണാടകയിലും തമിഴ്നാട്ടിലും അതുപോലെ എല്ലാ സ്ഥലത്തേക്കും പരിപാടിക്ക് പോകുന്നതാണ്. അതുപോലെ
ഈ സോഷ്യൽ മീഡിയ സപ്പോർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ആ സമയത്ത്? മുമ്പ്, ഇതിന് മുന്നേ, കല്യാണത്തിന് മുമ്പേ?
ആ സപ്പോർട്ടൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല ഉണ്ടായിരുന്നു. പിന്നെ ഒന്നുകൂടി കൂടിയത് ഈ ഒരു കല്യാണത്തിന് ശേഷം തന്നെയാണ്.
കല്യാണത്തിന് ശേഷം.
ശരിക്കും എല്ലാവരും സെർച്ച് ചെയ്ത് കാണാൻ തുടങ്ങി അല്ലേ?
അതെ അതെ, കുറച്ച് അറിയപ്പെടാൻ തുടങ്ങിയതിപ്പോൾ.
അതെ, അതുപോലെ കുറച്ച് ആളുകൾ ഒന്നുകൂടി ഇഷ്ടപ്പെടാൻ തുടങ്ങി.
ഓക്കെ,
അതുപോലെ നമ്മൾ അതിന് ശേഷം ഒരുപാട് പാട്ട് ഇറക്കിയിട്ടുമുണ്ട്.
അതിൻ്റെ ലൈഫ് എന്താണെന്നുള്ള അറിഞ്ഞിട്ടില്ല.
ആ
സംഗതി ആ ഒരു കല്യാണം ആ ഒരു വിഷയങ്ങളൊക്കെ അറിഞ്ഞു.
അതെ.
ശരിക്കും നിങ്ങൾ കർണാടകയിൽ ജനിച്ചു, വളർന്നു, അതിനുശേഷം കേരളവുമായിട്ടുള്ള ബന്ധം എങ്ങനെ ഉണ്ടായി?
ഉം. ഉം. തിരൂരങ്ങാടി വലിയ പള്ളി ആണ് ഞാൻ പഠിച്ചത്. ഇപ്പോൾ കേരളത്തിലെ മദീന എന്നറിയപ്പെടുന്ന തിരൂരങ്ങാടി മമ്പുറത്തെ പോയിൻ്റ് അക്കരെയുള്ള വലിയ പള്ളിയിലാണ് ആറ് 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 വർഷം നമ്മുടെ കുഴിപ്പുറം, അതെ തുടക്കം അവിടെ ആയിരുന്നു.
ഓക്കെ, തുടക്കം അവിടെ ആയിരുന്നു അല്ലേ?
ആ ആറ് വർഷം ഉസ്താദിൻ്റെ കൂടെ, അതായത് നമ്മളെ നാട്ടുകാരനാണ്, നമ്മളെ ഉസ്താദ് നാട്ടുകാരനാണ്, കുഴിപ്പുറക്കാരനാണ്, മൊഹിയുദ്ദീൻ സാദി ഉസ്താദ് കുഴിപ്പുറം.
ഓക്കെ,
ഉസ്താദിൻ്റെ കൂടെ ആറ് വർഷം പഠിച്ചു. പിന്നെ ദർസ് ഞങ്ങൾ ഉസ്താദും കുട്ടികളെല്ലാവരും അവിടുന്ന് ദർസ് മാറി. പിന്നെ പൂഴിക്കുത്ത് പറഞ്ഞ തിരൂർ ഭാഗത്ത് കടങ്ങാത്തുകുണ്ട് ഭാഗത്തൊരു സ്ഥലത്തേക്ക്. അപ്പോൾ അങ്ങനെ ഉസ്താദിൻ്റെ കൂടെ ഞങ്ങൾ മാറി. അങ്ങനെ അവിടെ ഒരു വർഷം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ മർക്കസിലേക്ക് മുഖ്തസറിന് പോയി. അങ്ങനെ ഒരു മൂന്ന് വർഷം അവിടെ മർക്കസിൽ പഠിച്ചു.
ഓക്കെ
അങ്ങനെയാണ് സഖാഫിയായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഞാൻ നാട്ടിൽ ഈ കേരളത്തിൽ പഠിക്കുന്നത് കൊണ്ട് പിന്നെ ഒരുപാട് ഉമ്മാൻ്റെ കുടുംബവും ഉപ്പാൻ്റെ കുടുംബവും ഒക്കെ ഇവിടെ, തറവാടൊക്കെ ഇവിടെ തന്നെയാണ്.
ഓക്കെ
അപ്പോൾ ആ നിലക്ക് ഞങ്ങൾ ഏതായാലും താമസം മാറാൻ തീരുമാനിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയതാണ്.
ഓക്കെ ഓക്കെ അപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ ഓക്കെ നിലവിലിപ്പോൾ നമ്മൾ നിൽക്കുന്ന വീട് വാടക വീടല്ലേ?
അപ്പോൾ മാറിയിട്ട് മൊത്തം ഒരു പതിനാല് പതിനഞ്ച് വർഷോളമായി. ആ, അത് ഒരു വാടക വീടാണ്.
ഓക്കെ, സ്വന്തമായിട്ട് വീട് ആയിട്ടില്ല.
ആണ് മാഷാ അല്ലാ. देखने को या मोहम्मद यूं तो क्या देखा नहीं, देखने को या मोहम्मद यूं तो क्या देखा नहीं, देखने को या मोहम्मद यूं तो क्या देखा नहीं, देखने को या मोहम्मद यूं तो क्या देखा नहीं, हाँ मगर महबूब कोई, हाँ मगर महबूब कोई आप सा देखा नहीं, कोई आप सा देखा नहीं, कोई आप सा देखा नहीं।
അപ്പോൾ ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം ആരാണ് സമദ് സഖാഫി എന്നുള്ളത് നമ്മൾ കണ്ടു കേട്ടോ, അല്ല നമ്മൾ കേട്ടു, അനുഭവിച്ചു, അടിപൊളി. ഇത്രയും നല്ലൊരു കലാകാരനെ എങ്ങനെയാണ് സോഷ്യൽ മീഡിയക്ക് ഇങ്ങനെ അറ്റാക്ക് ചെയ്യാൻ തോന്നിയത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. സത്യം പറയാം, വളരെ ഹയർ. പാട്ടുകാരനായിട്ട് അറിയപ്പെടാൻ താല്പര്യം ഉണ്ടായിരുന്നു നിങ്ങൾക്ക്? അതോ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു നമ്മൾ പറയുന്ന പോലെ ഒരു ഉസ്താദ്, ഒരു സഖാഫി രീതിയിൽ പോകാനാണ് താല്പര്യം? പക്ഷെ എന്നാണ് എൻ്റെ ഒരു താല്പര്യം എങ്ങനെയാണ്?
അല്ല, പാട്ടുകാരനായിട്ട് അറിയപ്പെടാൻ താല്പര്യമൊന്നും അങ്ങനല്ല.
ഇല്ല.
അത് അത് അതായത് പാട്ടും പാടി മദ്ഹ് പാടി ഒരുപാട് സ്ഥലത്തേക്ക് പോകണം, ഒരുപാട് ആളുകൾക്ക് മദ്ഹ് എത്തിച്ചു കൊടുക്കണം.
ഓക്കെ
അതുപോലെ നമ്മൾ ഉസ്താദുമാർ ഇൽമ പഠിപ്പിച്ച ഇൽമ നമുക്ക് പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ തന്നെ ലക്ഷ്യമുള്ളൂ.
ഓക്കെ ഓക്കെ ഈ മദീനയിൽ ഒരുപാട് അങ്ങനത്തെ ഒരുപാട് പാട്ടുകൾ നിങ്ങൾ പാടിയിട്ടുണ്ട്.
പാട്ട് മാത്രമല്ല. ആ ആ
ശരിക്കും മദീന കണ്ടിട്ടുണ്ടോ?
ആ ഞാൻ ഒരു വട്ടം മദീന സിയാറത്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ഉംറയിലേക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്. ഉംറ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അത് നമ്മളെ പരിചയമുള്ള ഒരു ആചാര്യ നമ്മളെ കൊണ്ടുപോയതാണ്.
ഓക്കെ
അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെട്ട് അങ്ങനെയാണ് കൊണ്ടുപോയതാണ്.
ഓക്കെ ഏതായാലും ഒരുപാട് ഞാനല്ലോ നല്ല മധുരമുള്ള ശബ്ദത്തിലൂടെ പാട്ട് പാടുന്ന ഒരു കലാകാരൻ കൂടിയാണ് നമ്മുടെ സഖാഫി ഉസ്താദ്. ഇനിയും ഒരുപാട് പാട്ടുകൾ അദ്ദേഹത്തിന് പാടാൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മദീനയുടെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ ഇനി മദീനയെ കുറിച്ചൊരു പാട്ട് ഞങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ട്.
ഏ
അത് നിങ്ങളുടെ ആ ഒരു അടിപൊളി ശബ്ദത്തിലൂടെ ഒന്ന് കേൾക്കണം.
ആ അപ്പോൾ പാടാൻ പോകുന്ന പാട്ടെന്ന് വെച്ചാൽ എല്ലാവർക്കും മനസ്സിൽ കൊള്ളുന്ന വരികളാണ്. കാരണം ഞാൻ മക്കയിൽ നിന്ന് മദീനത്ത് പോകുമ്പോൾ പോലും എൻ്റെ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ച പാട്ടാണത്. എന്നിട്ട് മദീന എത്തണത് വരെ ഈ പാട്ടും കേട്ട് ആ മദീനയുടെ മദീന എത്തുന്ന ഏറ്റവും വലിയൊരു ആഗ്രഹമാണല്ലോ, ഒരു ഒരു മുഅ്മിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഒരു പാട്ട് വെച്ചിട്ട് പിന്നെ അവിടെ എത്താനുള്ള കൊതിയും എന്നൊക്കെ സൂചിപ്പിക്കുന്ന വരികളൊക്കെ ഇതിലുണ്ട്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മദ്ഹാണിത്.
മദീനയിലൊന്ന് പോയിടണം, മനസ്സ് തുറന്ന് കരഞ്ഞിടണം, പതിയെ സലാമ ചൊല്ലിടണം, പരീക്ഷൻ ഖൽബ് നൽകിടണം. മദീനയിലൊന്ന് പോയിടണം, മനസ്സ് തുറന്ന് കരഞ്ഞിടണം, പതിയെ സലാമ ചൊല്ലിടണം, പരീക്ഷൻ ഖൽബ് നൽകിടണം. മദീനയിലൊന്ന് ചെന്നാലോ മടങ്ങി വരാൻ മറന്നിടും, മധുര നില നുണഞ്ഞാലോ മരിക്കാനും കൊതിച്ചിടും. മദീനയിലൊന്ന് ചെന്നാലോ മടങ്ങി വരാൻ മറന്നിടും, മധുര നില നുണഞ്ഞാലോ മരിക്കാനും കൊതിച്ചിടും. കൊടും ചൂടുള്ള മരുഭൂവിൽ കുളിർ തെന്നൽ അറിഞ്ഞിടും, കൊതിയേറും മജ്വയിൽ കഥനമലിഞ്ഞു തീർന്നിടും. മദീന മദീന ഹമാരാ മദീന, ഹമേ ജാനോ ദിൽ സെ പ്യാരാ മദീന. മദീന മദീന ഹമാരാ മദീന, ഹമേ ജാനോ ദിൽ സെ പ്യാരാ മദീന.